എല്ലാ വർഷവും നമ്മൾ കാണുന്ന പോലെ തന്നെ Jeddah യിൽ വീണ്ടും അങ്ങനെ കോട മഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്.
ഇല്ല, നമ്മളിവിടെ രാവിലെ ചായ കുടിക്കുക, വണ്ടിയിലേക്ക് പോയിട്ട്
താണ്ടെ രാവിലെ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങി, കണ്ണ് കാണുന്നേ ഇല്ല. കോട മഞ്ഞ് നിറഞ്ഞുള്ള എക്സ്പ്രസ് വേ ആണ്. മരുഭൂമിയുടെ നടുക്കൂടുള്ള ഒരു വഴിയാണ് നമ്മുടെ ഈ എക്സ്പ്രസ് വേ. താണ്ടെ മദീന എക്സ്പ്രസ് ഹൈവേയിലോട്ടുള്ള യാത്രയാണ്. അപ്പം ഒന്നും കാണാൻ വയ്യാതെ പെട്ടെന്ന്, അതായത് ഇന്നാണിത് തുടക്കം, ഇവിടെ കോടമഞ്ഞ് ഇറങ്ങിയേക്കുന്നത്.
നിൽക്കുന്നത്
അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഏതാണ്ട് തകർപ്പൻ മഞ്ഞാണ്, കണ്ണ് കാണാൻ വയ്യാത്ത പോലെ. ഇതാ അപ്പുറത്തെ റോഡൊന്നും കാണത്ത പോലുമില്ല.
ഇവിടെ മൂടൽ മഞ്ഞിന്റെ ഇടയിൽ.
അപ്പോൾ ഇങ്ങനെ വളരെ സ്ലോയിൽ അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. സൈഡുകളിലൊക്കെ വാഹനങ്ങൾ അങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. കണ്ടോ? അപ്പം മരുഭൂമിയിലുള്ള ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണിത്. അങ്ങനെ വളരെ സൂക്ഷിച്ച് നമ്മൾ ഈ കോടമഞ്ഞിറങ്ങുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ഇത് അത്രമാത്രം സ്ലോയിലാണ് നമ്മൾ പോകുന്നത്. കണ്ടോ?
അതെ അതെ അതെ
മതി മതി അനിത് മതി. ഇതിലുള്ള ഒരു കൊമൻട്രി
അത് ഞാൻ വാങ്ങിച്ചാൽ പോരെ.
ഏത്?
എടുക്കണം.
കണ്ടോ സൈഡിലൊക്കെ വാഹനങ്ങൾ.
കമന്ററി പറഞ്ഞിട്ട് എടുക്കാം.
ആ മലയാളം കമ്മ്യൂണിറ്റി എങ്ങനെ
അല്ല, എന്താ പ്രശ്നം? ഇപ്പൊ ഞാൻ മെസ്സേജ് ഇടാൻ രണ്ട് മൂന്ന്
അത് ഫോർവേഡ് ചെയ്ത് കോപ്പി എടുത്തത്.
ക്ലിയർ കിട്ടുന്നുള്ളൂ.
ഇതാ കണ്ടോ,
എനിക്ക് ബാക്കിൽ കറക്റ്റ്
മഞ്ഞിലൂടെ ഒരു യാത്ര, മഞ്ഞിലൂടെ അങ്ങനെ ഒഴുകി ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്.
എടുക്കാം.
ഇതേ റോഡിൽ നമ്മൾ മഞ്ഞില്ലാത്ത ഒരു കാഴ്ചയും കൂടെ ഞാൻ നമുക്ക് കാണാം. ഇതിന് ശേഷം നമ്മൾ മഞ്ഞൊക്കെ മാറിയിട്ട് ഈ ഒരു വഴിയുടെ കാഴ്ച, അപ്പോൾ എത്രയും വ്യൂ നമുക്ക് കിട്ടുമെന്നുള്ളത് അന്നേരം നമുക്ക് മനസ്സിലാവും. ആ ഫ്രണ്ടിൽ ഒരു രക്ഷയില്ല.
അപ്പൊ അതിന്റെ ഡെയിലി അല്ലെങ്കിൽ ഫാമിലി ഒക്കെ വരാൻ.
അയ്യോ അയ്യോ,
ഞാൻ തിരിച്ചു വിളിക്കാം.
വേണ്ട.
ഞാനൊരു ഓഫീസിലെത്തി. ഇനി ഒമ്പത് കിലോമീറ്റർ ഉണ്ടടാ എക്സിറ്റിന്.
അത് തന്നെ ഞങ്ങളുടെ എക്സിറ്റ് വഴിയൊക്കെ എവിടാന്നൊരു പിടിയില്ല. വണ്ടിയുണ്ട് ഫ്രണ്ടില്.
ബാക്കിയുള്ള വണ്ടി
पकड़ना
അങ്ങനെ നമ്മുടെ റോഡിൽ നിന്ന് അടുത്ത എക്സിറ്റ് വഴി ഏതാണെന്ന് ഇങ്ങനെ ഒരാളെ ഏൽപ്പിച്ചേക്ക്, അയാൾ നോക്കിക്കൊണ്ടിരിക്കും. ഡ്രൈവർ സാർ നേരെ മുമ്പിലോട്ട് മാത്രം. ഞാൻ വീഡിയോയിലൂടെ ഇങ്ങനെ നോക്കുകയാണ് വണ്ടികൾ ഏതാ മുന്നിലുള്ളതെന്ന്. കാരണം നേരിട്ടൊരു കാണാൻ പറ്റത്തില്ല. സൈഡിൽ കൂടെ ഒക്കെ വലിയ കൊമ്പന്മാരാ വന്ന് പോകുന്നത്. കണ്ടോ, കൊമ്പന്മാർ കണ്ടോ.
അറേബ്യൻ കാഴ്ചകൾ വീണ്ടും നമുക്ക് അടുത്ത കാഴ്ചകൾ കാണാം. അങ്ങനെ വേണ്ട നമ്മൾ മഞ്ഞൊക്കെ മാറി വൈകുന്നേരം തിരിച്ചു പോകുന്നൊരു കാഴ്ചയാണ്. നമ്മൾ രാവിലെ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു മഞ്ഞിങ്ങനെ മൂടി നിന്നത്. ഇത് കണ്ടോ, ഇപ്പം കണ്ടോ എന്തോ ക്ലിയർ ആണെന്ന് നോക്കിയ റോഡ്. അപ്പോൾ ഇതാണ് മരുഭൂമിയുടെ ഇടയിൽ കൂടെയുള്ള റോഡുകളുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഇവിടെ നല്ല പൊടിക്കാറ്റടിക്കും. ആ പൊടിക്കാറ്റടിക്കുമ്പോഴും നമ്മളാ രാവിലെ മഞ്ഞ് കണ്ട പോലെ ചിലപ്പോൾ അതിലും ഭയാനകമായിട്ടുള്ള കാഴ്ചകളായിരിക്കും പൊടിക്കാറ്റടിക്കുമ്പോൾ. അപ്പം മരുഭൂമിയുടെ ഇടയിൽ കൂടെയുള്ള സൗദി അറേബ്യയുടെ റോഡിൻ്റെ ഒരു വിശേഷങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. അപ്പോൾ അടുത്ത സൗദി കാഴ്ചകളുമായിട്ട് ഇതാ വരുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.